നിരവധി ആളുകളെ വന്യമൃഗങ്ങൾ ആക്രമിക്കുന്നു, കൊല ചെയ്യുന്നു. എന്ത് നടപടിയാ സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കാൻ സാധിക്കുക? ഇന്നലെ സഖാവ് ജയരാജനും മറ്റു സഖാക്കളുമൊക്കെ ഈ ദുഃഖകരമായ വാർത്തയറിഞ്ഞ് അവിടത്തേക്ക് പോയി. ബി ജെ പിക്കാരാളെ കൊണ്ടുവന്ന് ഇവരെ കയ്യേറ്റം ചെയ്യാനും ആർ എസ് എസുകാർ ആ പ്രദേശങ്ങളിലേക്ക് പോകാനുള്ള സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്താനുമാണ് മുന്നോട്ട് വന്നത്. ഇന്ത്യയിൽ കോൺഗ്രസ് പാസാക്കിയതാണ് വന നിയമം. വനസംരക്ഷണ നിയമം മാത്രമല്ല, വനസംരക്ഷണ പരിസ്ഥിതി സംരക്ഷണ നിയമമാണ് എൺപതിലും എൺപത്തിനാലും കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയത്, കോൺഗ്രസ് ഗവൺമെന്റ്. ആ നിയമം ഭേദഗതി വരുത്താൻ ഒരു സംസ്ഥാന ഗവൺമെന്റിനും അധികാരമില്ല. ഈ വന നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു സംസ്ഥാന ഗവൺമെന്റിന് പ്രവർത്തിക്കാൻ കഴിയൂ. ആന ചവിട്ടിക്കൊന്നാൽ ആനയെ വെടിവെക്കാൻ പറ്റില്ല. വെടിവെച്ചാൽ വെടിവെച്ചവൻ കുറ്റക്കാരൻ, ജയിലിൽ പോകേണ്ടി വരും. നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മുടെ പയ്യന്നൂര് ഒരു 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 പട്ടി, ഒരു പേവിഷയുള്ളൊരു പട്ടി എട്ടൊൻപത് പേരെ കടിച്ചു. അതിനെ അവസാനം സഹികെട്ട ജനങ്ങൾ തല്ലിക്കൊന്നു. കൊന്നാളെ പേരിൽ കേസാ, അവർ ജയിലിൽ പോകണം. പാമ്പിനെ കാണുന്നു, പാമ്പ് കടിക്കാൻ വരുന്നു, തല്ലിക്കൊന്നാൽ തല്ലിക്കൊന്നാൽ ജയിലിൽ പോകണം. അതാണ് ഇവിടുത്തെ വനസംരക്ഷണ നിയമം. ഒരു സംസ്ഥാന ഗവൺമെന്റിന് ചെയ്യാൻ കഴിയാവുന്നത് ആന വരുന്ന വഴികളൊക്കെ കമ്പിവേലി കെട്ടി വരാതിരിക്കാനുള്ളൊരു നിലപാട് സ്വീകരിക്കുക, ആന മതിൽ. അതാണ് ഇപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് വയനാട്ടിൽ, വയനാട്ടിൽ നമ്മുടെ ആറളത്ത്. ആ സംരക്ഷണം ജനങ്ങൾക്ക് കൊടുക്കാൻ കേരളത്തിലെ നാൻ ഏതാണ്ട് നാനൂറ്റി മുപ്പത് പഞ്ചായത്തുകൾ വനമേഖലയുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെയെല്ലാം ഈ പ്രശ്നമാണ്. ആനയാണെങ്കിൽ ഈ ചൂടുകാലത്ത് ആനക്കൊരു ദിവസം അറുപത്തഞ്ച് ലിറ്റർ മുതൽ നൂറ് ലിറ്റർ വരെ വെള്ളം വേണം, ആഹാരം വേണം. മലമുകളിൽ ആഹാരം കിട്ടാതിരുന്നാൽ, വെള്ളം കിട്ടാതിരുന്നാൽ ആന അലർട്ടാകും. അപ്പോഴാ താഴോട്ട് ഇറങ്ങുന്നത്. അവർ അത് ഇതെല്ലാം മനസ്സിലാക്കി താഴോട്ട് ഇറങ്ങി വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം ആ കാര്യങ്ങൾ ചെയ്യുക. ഇതെല്ലാം ഏത് ഗവൺമെന്റിനെക്കാളും മെച്ചപ്പെട്ട നിലയിലല്ലേ കേരളത്തിൽ നടപ്പിലാക്കുന്നത്. ആനയുടെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരണപ്പെട്ടു പോയാൽ അവരുടെ കുടുംബത്തെ ഈ ഗവൺമെന്റ് രക്ഷിക്കുകയല്ലേ?
ഇത്തരം ആക്രമണം ഉണ്ടാകാതിരിക്കാൻ എല്ലാവരുടെയും സഹായത്തോടു കൂടി പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുകയല്ലേ? എത്ര ഭീകരമായിട്ടുള്ള സംഭവങ്ങളാണ് ആർ എസ് എസ്സുകാർ ഇന്നലെ ചെയ്തത്. അവിടെ ഒരു പരാക്രമി പോയി. ജയരാജൻ പോകുന്നുണ്ടെന്ന് അറിഞ്ഞ് പരാക്രമി ആദ്യം പോയി. ആടെ എത്തുമ്പോ പരാക്രമി ആളുകൾ കൂക്കി വിളിച്ചു, പരാക്രമി നേരെ തിരിച്ചു പോയി. പക്ഷെ ജയരാജൻ ആ കൂക്കി വിളികൾക്ക് മുമ്പിൽ തലകുനിച്ചിട്ടില്ല. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് എന്ന് മനസ്സിലാക്കണം. നെഞ്ച് വിരിച്ച് ഇത്തരത്തിലുള്ള നിലപാടുകൾക്ക് മുമ്പിൽ പതറാതെ ജനങ്ങളോടൊപ്പം നിന്നു. അതാണ് സഖാവ് ജയരാജൻ ചെയ്തിട്ടുള്ളത്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ്. ആ കരുത്ത് ജയരാജന് കൊടുക്കുന്ന നിങ്ങളാണ്. ഇവിടുത്തെ പാർട്ടിയാണ്, ജനങ്ങളാണ്. ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ജനക്ഷേമകരമായി പ്രവർത്തിക്കുക, എല്ലാവരെയും ചേർത്ത് നിർത്തുക. ഇവിടെ തീരപ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികൾ നീണ്ടു കിടക്കുന്ന ഒരു കടലോരം, പത്തറുന്നൂറ് കിലോമീറ്റർ നീണ്ടു കിടക്കുന്ന കടലോരമുണ്ട് കേരളത്തിന്. ആ കടലോര മേഖലയിലെ മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കാനുള്ള നടപടിയാണ് സംസ്ഥാന ഗവൺമെന്റ്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് ആ മത്സ്യത്തൊഴിലാളികൾക്ക് ജോലി നിഷേധിക്കാൻ, അവരെ തീരപ്രദേശങ്ങളിൽ നാട് കടത്താൻ നടപടിയാണ് ബി ജെ പി ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ നീണ്ടകര മുതൽ കായംകുളം വരെയുള്ള പ്രദേശങ്ങൾ കരിമണൽ വന്നടിയുന്ന പ്രദേശമാണ്. ഞാൻ വ്യവസായ മന്ത്രിയായിരുന്ന അവസരത്തിൽ ആ കരിമണൽ മുഴുവൻ സംഭരിക്കാനുള്ള സംരംഭം ഉണ്ടാക്കി. അവിടെ കാലവർഷക്കെടുതി വന്നപ്പോൾ കടൽ ഈ കരിമണൽ തോട്ടപ്പള്ളിക്കപ്പുറത്തേക്ക് അടിച്ചു കയറ്റി. തോട്ടപ്പള്ളി ഡാം, തോട്ടപ്പള്ളി പ്രോജക്റ്റിന് സ്പിൽവേക്ക് തകരാറ് വരുമെന്ന് കണ്ടപ്പോൾ ആ മണൽ മുഴുവൻ വാരിയെടുത്തു. അന്ന് കെ എം എം എൽ കൊല്ലത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നൊരു സ്ഥാപനമാണ്, കരിമണൽ സ്ഥാപനമാണ്. ആ മണൽ മുഴുവൻ പ്രോസസ് ചെയ്ത് വലിയ തരത്തിൽ ആ കമ്പനി ലാഭകരമാക്കി. പ്രകൃതി കേരളത്തിന് നൽകുന്ന സമ്പത്താണ് ആ കരിമണൽ. ആ കരിമണൽ വന്നടിയുകയാണ് കേരളത്തിന്റെ തീരങ്ങളിൽ. അത് ഉപയോഗിച്ചിട്ടാണ് കെ എം എം എല്ലും I R സിയും കൊല്ലത്തെ ചവറയിൽ പ്രവർത്തിക്കുന്നത്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ലക്ഷ്യം ആ റോ മെറ്റീരിയൽ, പലതിനും അത്യാവശ്യമുള്ള കരിമണൽ ഉപയോഗ ഫലപ്രദമായി ഉപയോഗിക്കുന്ന ഈ സ്ഥാപനങ്ങളെ തകർക്കുക എന്ന് മാത്രമല്ല, ഈ രംഗത്തേക്ക് സ്വകാര്യ കമ്പനികൾക്ക് വന്ന് ഇത് അടിയോടെ വാരിയെടുത്ത് കൊണ്ടുപോവുക. പിന്നെ കൊല്ലത്ത് കരിമണൽ ഉണ്ടാകില്ല.
കെ എം എം എൽ പൂട്ടേണ്ടി വരും. ആയിരക്കണക്കിന് തൊഴിലാളികളാണ് അവിടെ. I R C പൂട്ടേണ്ടി വരും, കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമാണ്. എന്താണോ ജനങ്ങൾക്ക് വേണ്ടത് അതാണ് നിർവഹിക്കേണ്ടത് ഒരു ഗവൺമെന്റ്. അതാണ് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് എല്ലാറ്റിനെയും തകർക്കുക. ആ തകർക്കൽ നിലപാടിന്റെ ഭാഗമാണ് ഇപ്പോൾ കൈക്കൊള്ളുന്ന ഓരോ നിലപാടുകളും. യു ഡി എഫ് ഇന്ന് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന അവിടെ തെറ്റായ നിലപാട് അവർ തിരുത്തണം.
കൊടുത്തുകൂടാ. ഇതാണ് നിലപാട്.
ശശി തരൂരിനെ പോലെയുള്ള ശരിയായ നിലപാട് സ്വീകരിക്കുന്നവരുടെ അഭിപ്രായങ്ങൾ കേൾക്കണം, വസ്തുതകൾ പഠിക്കണം.
ഇത്തരം വിവേചനത്തെയാണ് കേരളം ഒറ്റക്കെട്ടായി എതിർക്കുന്നത്. ഇപ്പൊ വയനാട് ദുരന്തമുണ്ടായപ്പോൾ നമ്മൾ കണ്ടല്ലോ,
രണ്ട് കുപ്പായവും തയ്യിച്ച് രണ്ട് വഴികളിലൂടെ സഞ്ചരിച്ച് അത് കയറിക്കൂടാമെന്നാണ് ധരിക്കുന്നെങ്കിൽ അതൊക്കെ നിങ്ങളുടെ വ്യാമോഹമാണ്.
ഒരു നയാ പൈസ വയനാട് ദുരന്തത്തിന് സഹായമായി നൽകിയിട്ടില്ല. ഏറ്റവും ഒടുവിൽ നൽകിയത് കൊടുത്തുകൂടാ.
കേരളത്തിന്റെ വഴി വേറെയാണ്, കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് വേറെയാണ്.
ഇതാണ് നിലപാട്.
കഴിഞ്ഞ എട്ടൊൻപത് വർഷക്കാലത്തെ അനുഭവങ്ങൾ, അൻപത്തേഴ് മുതലുള്ള ഒട്ടനവധി കാലഘട്ടത്തിന്റെ അനുഭവങ്ങൾ, അതിലൂടെ വളർന്നു വന്ന കേരളം, ഒരു വിശാല കേരളം, ഒരു ഐക്യ കേരളം, ജനകീയ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഒരു പുതിയ കേരളം നാം ഇവിടെ വാർത്തെടുക്കുകയാണ്. ജനങ്ങളുടെ അവശേഷിക്കുന്ന ഓരോ പ്രശ്നവും പരിഹരിച്ചുകൊണ്ട് ഒരു മൂന്ന് മാസം കൂടി കഴിയലോടുകൂടി അതിദരിദ്രരില്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം കേരളമായിരിക്കും സഖാവ് പിണറായി വിജയന്റെ കേരളം. അതിലേക്കാണ് കേരളം നീങ്ങുന്നത്, അതിലേക്കാണ് കേരളം വളരുന്നത്. ഈ നാട് ഐശ്വര്യപൂർണമാകട്ടെ, ക്ഷേമമുള്ള നാടായി മാറട്ടെ. അതിനെല്ലാവരുടെയും സഹകരണമുണ്ടാകണം. ഈ മൂന്നര കോടി മലയാളികളുടെ ജന്മനാടിനെ, കേരളീയരുടെ ജന്മനാടിനെ നശിപ്പിക്കാനുള്ള സംഘപരിവാറിന്റെ നീക്കത്തിനെതിരെ എല്ലാ ജനങ്ങളും ഒന്നിച്ചണിനിരക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ യു ഡി എഫിന് തുടർന്നുകൊണ്ടിരിക്കുന്ന തെറ്റായ നിലപാടുകൾ അവർ തിരുത്തിപ്പോയാൽ അവർക്ക് നല്ലത്, അല്ലെങ്കിൽ പടനിലത്ത് കിടന്നുരുളേണ്ടി വരുമെന്ന് അവർ മനസ്സിലാക്കുന്നതും നല്ലതായിരിക്കും. ഞങ്ങൾ ഇതൊക്കെ ഒട്ടനവധി അനുഭവിച്ചവരാണ്. ബോംബേറിന്റെയും വെടിവെപ്പിന്റെയും മുന്നിൽ പതറിയവരല്ല ഞങ്ങൾ. ആ ഞങ്ങൾ ഈ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസ് സാക്ഷി നിർത്തി പറയട്ടെ, ഞങ്ങൾ വിജയിക്കും, നമുക്ക് വിജയിക്കണം. ആ വിജയത്തിന്റെ ശബ്ദമാണ് ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന പതിനായിരങ്ങളുടെ ഐക്യവും സാഹോദര്യവും. സഖാക്കളെ, ആ ശബ്ദം ഏറ്റുവിളിക്കാൻ, കരുത്തോടുകൂടി മുന്നോട്ട് പോകാൻ സഖാക്കളെ നമുക്ക് കഴിയണം. അതാണ് ഈ സമരത്തിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ സഹകരിച്ച എല്ലാവരോടും പാർട്ടിക്കുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ സമരപരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദനങ്ങൾ.